അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫത്തൻ ഫലൗലാ നഫറും മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫ ലിയതഫഖഹു ഫിദ്ദീനി വലിയുൻദിറൂ ഖൗമഹും ഇദാ റജൗ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. ബഹുമാന്യരെ, സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനം. നമ്മുടെ നാട്ടിൽ S S L C plus two result കഴിഞ്ഞു. ഇനി രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾക്ക് ഏത് സ്ഥാപനത്തിൽ ഏത് കോഴ്സിന് അലോട്ട്മെൻറ്റ് ലഭ്യമാകുമെന്നതാണ് ടെൻഷൻ. ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ ഉദ്ദേശിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടുമോ, അതല്ല കുട്ടികൾക്കത് കിട്ടാതായി പോകുമോ എന്ന ഒരാകാംക്ഷയുള്ള സമയമാണിപ്പോൾ. യഥാർത്ഥത്തിൽ ഫുൾ എ പ്ലസ് കിട്ടി മികവാർന്ന വിജയമുണ്ടായിട്ടുള്ള മക്കൾക്ക് പോലും ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ കിട്ടാൻ പ്രയാസപ്പെടുന്നൊരു കാലം. കാരണം സ്ഥാപനങ്ങളൊക്കെ എ പ്ലസ് ഉണ്ടാവാൻ മത്സരിക്കുന്നൊരു കാലമാണ്. എങ്ങനെ മക്കൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ടാക്കാം, അതിന് എങ്ങനെയൊക്കെ കുട്ടികൾക്ക് പഠന നിലവാരം മെച്ചപ്പെടുത്താം എന്ന് ചർച്ചയും ആലോചനയും നടക്കുന്നൊരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, എ പ്ലസ് കിട്ടിയ കുട്ടികളൊക്കെ അവർ പഠിക്കുന്ന ഇനി എൻജിനീയറിങ്ങിനോ അതല്ലെങ്കിൽ മറ്റ് മെഡിസിൻ രംഗത്തോ സിവിൽ സർവീസ് രംഗത്തേക്കൊക്കെ തിരിഞ്ഞാലും അവർ പഠിക്കുന്ന സിലബസിലൊന്നും മതം ഒരു പാഠ്യവിഷയമായി വരുന്നില്ല. എങ്ങനെ നല്ല എൻജിനീയർ ആവാം, എങ്ങനെ നല്ല ഡോക്ടർ ആവാം, എങ്ങനെ സിവിൽ സർവൻ്റ് ആവാം, അതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്നതാണ് ഇപ്പോഴുള്ള പഠന മേഖലകളൊക്കെ. അവിടെ ഒരു മതമോ മതവിശ്വാസമോ ആചാരമോ ഒന്നും കടന്നു വരുന്നില്ല. അത് സ്ഥാപനങ്ങളുടെ ലക്ഷ്യമോ അജണ്ടയോ അല്ലതാനും. അവരുടെ മുമ്പിലുള്ളത് ഇത് എങ്ങനെ വിജയിപ്പിച്ച് സ്ഥാപനത്തിന് പേരുണ്ടാക്കണം എന്ന് ചിന്തിക്കുന്നൊരു കാലം.
എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ആദർശപരമായ ഒരു പോരാട്ടം നടക്കുന്ന സമയം അഥവാ യുദ്ധം നടക്കുന്ന സമയം. നമുക്കറിയാം, സത്യവിശ്വാസികൾക്കൊരു യുദ്ധം വരുമ്പോൾ യുദ്ധം നിർബന്ധമാണ്. അങ്ങനെ യുദ്ധസമയത്ത് പോലും അള്ളാഹു പറഞ്ഞു, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറു കാഫ, വിശ്വാസികൾ എല്ലാവരും കൂടി യുദ്ധത്തിന് പുറപ്പെടരുത്. യുദ്ധമാണ്, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ആ യുദ്ധത്തിൽ വിജയിച്ചെങ്കിലേ നമുക്കിവിടെ നിലനിൽപ്പുള്ളൂ, ഒക്കെ ശരിയാണ്. എന്നാലും മുസ്ലിങ്ങൾ എല്ലാവരും കൂടി യുദ്ധത്തിന് പുറപ്പെടരുത്. മറിച്ച് എന്ത് വേണം? ഒരു സംഘം, ഫലൗലാ നഫറും മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫ, ഓരോ വിഭാഗത്തിലും ഒരു കൊച്ചു സംഘം ബാക്കിയാവണം. എന്തിന്? ലിയതഫഖഹു ഫിദ്ദീൻ, മതം പഠിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടിയാണ് യുദ്ധത്തിന് പോയിട്ട് നബിക്ക് ഇറങ്ങുന്ന വഹിയും നബി പഠിപ്പിക്കുന്ന വചനങ്ങളും പഠിക്കാനും കേൾക്കാനും ആളില്ല, ആളുകളൊക്കെ യുദ്ധത്തിന് പോയി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. കുറച്ചാളുകൾ നബിയുടെ അടുത്ത് സവിധത്തിലിരുന്ന് ആ ആ സമയത്തിറങ്ങിയ ഹദീസുകളും ആയത്തുകളൊക്കെ പഠിച്ച് എന്നിട്ട് എന്ത് വേണം? വലിയുന്തിറു ഖൗമഹും ഇദാ റജൗ, യുദ്ധത്തിന് പോയ ആളുകൾ മടങ്ങി വന്നാൽ അവർക്ക് ഇന്താറ് നൽകാൻ. നിങ്ങൾ യുദ്ധത്തിന് പോയതിന് ശേഷം ഇന്ന നിയമങ്ങളൊക്കെ ഇറങ്ങി, നിങ്ങൾ യുദ്ധത്തിന് പോയ സമയത്താണ് ഇന്ന വിധികൾ ഉണ്ടായത്, ഇനി മുതൽ ഇസ്ലാമിൽ ഇന്നതാണ് ന്യായം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ കുറച്ച് ആളുകൾ പോകാതിരിക്കണം. അവർ നബിയുടെ സവിധത്തിൽ ദീൻ പഠിക്കണം. ലഅല്ലഹും യഹ്ദറൂൻ എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ സമൂഹത്തിൽ എല്ലാത്തരം ആളുകളെയും മുസ്ലിം ഉമ്മത്തിനും വേണം. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പണ്ട് പഠിക്കാൻ വേണ്ടി സ്കൂളിൽ ചേർത്താൻ വേണ്ടി സ്കോളർഷിപ്പും പഠനത്തിന് വലിയ പ്രോത്സാഹനമൊക്കെ നൽകിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു നമ്മളൊക്കെ ചെറുപ്പത്തിൽ. മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുക, പിന്നെ എസ് എൽ സി ഒക്കെ ലേശം മാർക്ക് കിട്ടുമ്പോഴേക്ക് ആളുകൾ അവനെയൊക്കെ ആദരിക്കുക, അങ്ങനെ പഠനരംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ത്വര. ഇന്ന് പഠിക്കാൻ ആരോടും പറയേണ്ടതില്ല. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവാഹ രംഗത്തൊക്കെ പെൺകുട്ടികൾ പഠിക്കുന്നു എന്ന കാരണം പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെക്കാൻ, ഒരു ജോലി കിട്ടിയിട്ട് മതി, പത്ത് രൂപ അവനവൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടായിട്ട് മതി വിവാഹം എന്ന് പറയുന്നിടത്താണ് ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവാഹത്തിൽ ഭർത്താവിനോട് പത്ത് രൂപക്ക് കെഞ്ചേണ്ട അവസ്ഥ വരരുത്. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയായിട്ടാണ് കല്യാണം എന്നൊക്കെ പറയുന്ന അത്രയും വിദ്യാഭ്യാസത്തിൽ മുന്നോക്കം പോയൊരവസ്ഥ ഇപ്പം നാട്ടിലുണ്ട്.
അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഭവം, ഇപ്പം മെഡിസിൻ രംഗത്തും എഞ്ചിനീയർ രംഗത്തും ഇനി സിവിൽ സർവീസ് രംഗത്തും അക്കൗണ്ടിൻ്റെ ഏത് മേഖലയിലാവട്ടെ, അവിടെയൊക്കെ ദീനിയായ ഒരു ടച്ച് കൂടി കിട്ടിയാൽ മതവിശ്വാസമുള്ള, മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കുന്നത് അഭിമാനമായി തോന്നുന്നൊരു മക്കളുണ്ടാവുക എങ്കിൽ അവർക്ക് ലോകത്തിൻ്റെ മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കാൻ സാധിക്കുന്ന കാലവും കൂടിയാണ്. കാരണം ഒരു പ്രൊഫഷൻ, നമ്മളിപ്പോൾ ഒരാൾ പ്രൊഫഷൻ ഉണ്ടെങ്കിലും അയാൾക്കൊരു വിശ്വസ്തതയും ഒരമാനത്തും കൂടി ഉണ്ടെങ്കിൽ അയാളങ്ങനെ വെറുതെ വേണ്ടാത്തതിന് ഓപ്പറേഷൻ നിർദ്ദേശിക്കൂല, വേണ്ടാത്ത മരുന്ന് അയാൾ എഴുതൂല, അയാൾ ഉള്ളത് ഉള്ളതുപോലെ കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് പറയുന്ന ആളുകൾക്കുണ്ടാകുന്നൊരു മാർക്കറ്റ് ഉണ്ടല്ലോ, അത് ദുന്യാവിൽ മാർക്കറ്റ് ഉണ്ടാവാനല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യുന്ന ജോലിയിലുള്ള ഒരമാനത്തുകൂടിയുണ്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ലെന്നും ഇംഗ്ലീഷും മലയാളവും ഒന്നും പഠിക്കാൻ പാടില്ലെന്നൊരു കാലത്ത് നിന്ന് നമ്മൾ മാറിയിട്ട് പഠിക്കേ പഠിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലെത്തി. ഇനി അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ പഠനത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ അവസ്ഥ. ഇപ്പം എല്ലാവരും അറബി കോളേജിൽ പോകണം, മതം പഠിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. കുറച്ചാളുകൾ ഈ സമൂഹത്തിൽ എല്ലാവർക്കും ദിശാബോധം നൽകാൻ ഉതകുന്ന രൂപത്തിൽ മതം പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെന്ത് വേണം? ഏത് പഠിക്കുന്ന കുട്ടിക്കും അവരുടെ ജീവിതത്തിൽ അവർക്ക് മനസ്സിലാക്കാനും അവരുടെ ആരാധനകൾ സംതൃപ്തമായി മുന്നോട്ട് പോവാനുമുള്ള ഒരു മതപഠനം, ശിക്ഷണം അനിവാര്യമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം വിഭവങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജീവിതം സന്തോഷപ്രദമാണ് എന്ന് ചിന്തിക്കുന്നൊരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വലിയൊരു കാറുണ്ടാവുക, നല്ലൊരു ഫ്ലാറ്റ് ഉണ്ടാവുക, അവനവൻ്റെ കയ്യിൽ നല്ലൊരു ബിരുദം ഉണ്ടാവുക, അങ്ങനെ ജോലി ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ്. വിഭവങ്ങളുണ്ടായാൽ മനസമാധാനവും ജീവിത സംതൃപ്തിയൊക്കെ കൂടെ വരും എന്ന് ചിന്തിക്കുന്ന ഒരു കാലവും കൂടിയാണ്. പക്ഷെ അള്ളാഹ് പറഞ്ഞു, വമൻ അഅ്റള അൻ ദിക്രി, എൻ്റെ ചിന്തയിൽ നിന്ന്, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അവനൊരു ഇടുങ്ങിയ ജീവിതമാണ് കൊടുക്കുക എന്ന്.
മാത്രമല്ല, അള്ളാഹ് സൂറത്ത് ജുമുഅ തുടങ്ങുമ്പോൾ തന്നെ അള്ളാഹ് പറഞ്ഞ വാക്ക് യുസബ്ബിഹു ലില്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർദ്, ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവവും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട് ഈ പ്രപഞ്ചത്തിലെന്നാണ്. ആരൊക്കെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു പടച്ചിട്ടുണ്ടോ അവരൊക്കെ അനുസരണയോടുകൂടി അള്ളാഹിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രപഞ്ചത്തിന് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന താളവും ഒരു ലയവും അതിലേക്ക് മനുഷ്യനായിപ്പെടുക എന്നുള്ള സർഗാത്മകതയാണ് ഒരു മനുഷ്യൻ മതവിശ്വാസിയാവുക എന്ന് പറഞ്ഞു. ആ പ്രപഞ്ചത്തിൻ്റെ താളത്തോടും അതിൻ്റെ ലയത്തോടും യോജിച്ച ജീവിതമാണ് ഒരു മതവിശ്വാസിയായി തീരുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ജീവിക്കുമ്പോൾ അതിന് മക്കളെ പ്രാപ്തരാക്കുക എന്നതുകൂടി രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ആകത്തുക. അപ്പം കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിലും കുട്ടികൾക്ക് താല്പര്യമില്ലെങ്കിലും നിർബന്ധിച്ച് ചില കോഴ്സിന് ചേർക്കുക എന്നും അവനത് പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് ആണ് എന്നും ചിന്തിക്കുന്നൊരു കാലവും കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒറ്റ സംഗതിയുള്ളൂ. ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഹിറ്റ്ലറാ. അത്രയും മനുഷ്യരെ ഗ്യാസ് ചേമ്പറിട്ട് കൊല്ലുകയും കണ്ടമാനം മനുഷ്യരെ നിന്ദ്യമായി പരീക്ഷിക്കുകയൊക്കെ ചെയ്തൊരു മനുഷ്യനാണ് ഹിറ്റ്ലർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, പഠിക്കാനൊരുങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നല്ലൊരു ചിത്രകാരനാവാനാണ്. ലോകം അറിയപ്പെടുന്ന ചിത്രകാരനാവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനു വേണ്ടി പഠിക്കുകയും ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, അതല്ല എൻ്റെ മേഖല, എൻ്റെ മേഖല സിവിൽ സർവീസാണ്, അതുകൊണ്ട് സിവിൽ സർവീസിനാണ് പോകേണ്ടത്. മകന് ഇഷ്ടമില്ലാത്ത അവസ്ഥയിൽ മകനെ സിവിൽ സർവീസിൽ ചേർത്തി. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ആ നാട്ടിലെയും ആ കലാലയത്തിലെ ഏറ്റവും അലമ്പ് പിള്ളേരായിട്ടാണ് കൂടിച്ചേർന്നു. കാരണം ഇത് പഠിക്കാനവനൊരു താല്പര്യമില്ല. താല്പര്യമില്ല എങ്കിൽ പോലും അന്നത്തെ കാലത്ത് മാതാപിതാക്കളോട് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു? ഒരലമ്പ് ജീവിതം നയിച്ച് മഹാമോശപ്പെട്ട വ്യക്തികളുമായി കൂട്ടുചേർന്ന് അങ്ങനെ ലോകം അറിയപ്പെടുന്ന ക്രിമിനലായി മാറാനുള്ള കാരണം തൻ്റെ ഇഷ്ടങ്ങളെ പരിഗണിക്കാതെ നിർബന്ധിച്ച് തന്നെ അതിൽ ചേർത്തിയതാണ് എന്ന് ഹിറ്റ്ലർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം മക്കളെ നമ്മളെ ഇഷ്ടത്തിന് മാത്രമല്ല, മക്കളുടെ ചോയ്സും അവരുടെ താല്പര്യങ്ങളും അവരുടെ അഭിരുചികളും അതോടൊപ്പം തന്നെ ഏതാണോ അവൻ്റെ താല്പര്യം ആ താല്പര്യമുള്ളതോടൊപ്പം മതകീയമായൊരടിത്തറ കൂടി അവന് സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റഹിമല്ലാഹു വാലിദൻ, ഒരു രക്ഷിതാവിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എങ്ങനത്തെ രക്ഷിതാവിനെ?
അആന വലദഹു അലാ ബിർരിഹി, പുണ്യത്തിൻ്റെ വിഷയത്തിൽ മകനെ സഹായിക്കുന്ന ഒരു പിതാവിന്, അല്ലെങ്കിൽ മകനെ മകളെ ആരാവട്ടെ, തൻ്റെ മക്കളെ പുണ്യത്തിൻ്റെ മേഖലയിൽ സഹായിച്ച് വളർത്തുന്ന ഒരു പിതാവിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് റസൂലുള്ള പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ മക്കളെ വളർത്താനുള്ള ടൂൾസ് എന്താ? ചീത്ത പറയുക, ചൂരൽ ഉപയോഗിക്കുക, കണ്ടമാനം തല്ലുക, അങ്ങനെ ഭക്ഷണം കൊടുക്കാതെക്കുക, അങ്ങനെ ശകാരവും ചീത്ത പറയലും അടിയൊക്കെയായിരുന്നു കുട്ടികളെ വളർത്താനുള്ള ടൂൾസ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം, അങ്ങനെ കുട്ടികളെ തല്ലിയ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കും, കുട്ടികൾ നമുക്കെതിരെ പരാതി കൊടുക്കും, സ്വന്തം മക്കളറിഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പടിയില്ല, വീട്ടിൽ നിന്ന് അടിയില്ല. അതൊരു പരിഹാരമാണ് എന്ന് മതമോ ശാസ്ത്രമോ അംഗീകരിക്കുന്നുമില്ല. മറിച്ച് എന്താണ്? ചേർത്ത് പിടിക്കുക, കൂടെ നിൽക്കുക, അവരെ സംസ്കരിച്ച് വളർത്തിക്കൊണ്ടുവരിക. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞതും മാ നഹല വാലിദുൻ വലദൻ മിൻ നുഹ്ലിൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. ഒരു വാപ്പ മക്കൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ പാരിതോഷികം നല്ല സംസ്കാരത്തോടു കൂടി അവനെ നീ വളർത്തലാകുന്നു എന്ന് റസൂലുള്ള പറഞ്ഞു. പിന്നീട് റസൂൽ പറയുന്നൊരു വാക്കുകൂടിയുണ്ട്, മൻ കാനലഹു സബിയുൻ ഫൽ യതസാബലു. ഒരാൾക്കൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ കുട്ടിത്തത്തിൽ അവരുമായി ചേർന്ന് ജീവിച്ചുകൊണ്ട് പരിഹാരമുണ്ടാക്കാനാണ്. നമ്മൾ ഇപ്പോൾ എത്ര വയസ്സായപ്പോൾ നമുക്കുണ്ടായ ആ ജീവിതാനുഭവങ്ങളുടെ ഒരു പക്വതയുണ്ട്. അത്ര വയസ്സാവാത്ത കുട്ടികളുടെ ജീവിതത്തിലെ പോരായ്മകളും പാകപ്പിഴകളും ചാബല്യങ്ങളൊക്കെ വലിയ ഗൗരവമായി കണ്ട് ഒരു വലിയ പണിഷ്മെൻറ്റിനൊരുങ്ങുമ്പോൾ അവൻ ജീവിതത്തിൽ തന്നെ മതത്തോട് വെറുപ്പും നീരസമുള്ളവനായി മാറാൻ സാധ്യതയുണ്ട്. ആ കുട്ടിത്തമായി കണ്ട് അതെങ്ങനെ തിരുത്തണം, അവിടെ എങ്ങനെ ഇടപെടണം, ഏതു രൂപത്തിലാണ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കേണ്ടത്, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ കുട്ടികൾ തെറ്റിലേക്ക് പോയാലോ, ഫഇന്നമാ ഇസ്മുഹു അലാ അബീഹി, ആ കുട്ടികൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ് കേട്ടോ എന്ന് റസൂലുള്ള പറഞ്ഞു. മക്കളെ തെർബിയത്തും തസ്കിയത്തും കൊടുക്കേണ്ട രൂപത്തിൽ കൊടുക്കാതെ അങ്ങനെ തോന്നിയ പോലെ വളർത്തിയിട്ട് ആ കുട്ടികൾ താന്തോന്നികളായി വളർന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വവും മാതാപിതാക്കൾക്കാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് കരുതി നിർബന്ധിച്ചൊരു സംഗതി ചെയ്യിപ്പിക്കാനും പറ്റൂല. ഒരിക്കൽ നബിയുടെ കാലത്ത് ഒരു സഹോദരി വന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഉപ്പ ഉപ്പാൻ്റെ സഹോദരപുത്രൻ എന്നെ വിവാഹം നിശ്ചയിച്ചു, എനിക്കാണെങ്കിൽ വിവാഹം താല്പര്യമില്ല.
അപ്പൊ റസൂലുള്ള പറഞ്ഞെങ്കിൽ ആ പിതാവിനെ വിളിക്ക്, ആ വിവാഹം നമുക്ക് റദ്ദ് ചെയ്യാം. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, ഏതായാലും എൻ്റെ ഉപ്പ തീരുമാനിച്ചതല്ലേ, ഞാനത് അംഗീകരിക്കാം, ആ വിവാഹം ഞാൻ അംഗീകരിക്കാം. പക്ഷെ ഒരു സംഗതിയുണ്ട്, ഈ സംഭവത്തോടുകൂടി ആണുങ്ങൾ അല്ലെങ്കിൽ പിതാക്കൾ അറിയണം, അൻലൈസലിൽ ആബാഇ മിനൽ അംരി ശൈഅൻ, അങ്ങനെ ഒരു കാര്യത്തിലും കുട്ടികളുടെ ഇഷ്ടം ചോദിക്കാതെ തീരുമാനിക്കാൻ പിതാക്കൾക്ക് അധികാരമില്ല എന്ന ഒരു പ്രസ്താവന നടത്തി കിട്ടിയാൽ മതി. ഇതേതായാലും ഉപ്പ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉപ്പാനെ വഷളാക്കാനൊന്നും ഇല്ല എന്നർത്ഥം. ഉപ്പ തീരുമാനിച്ചാൽ നടക്കട്ടെ. പക്ഷെ ഇനിയൊരു പെൺകുട്ടിക്ക് ആ ഗതി വരരുത് എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾ ചോദിക്കാതെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ വാപ്പ എന്നുള്ള നിലക്കുള്ള അധികാരം ഉപയോഗിച്ചിട്ട് ഒരു നിർബന്ധിച്ചുകൊണ്ടൊരു സംഗതി നടക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വളരെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും പ്രവർത്തിക്കാൻ ഉതകുന്ന ഒരവസ്ഥ, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ ഉദാര ലൈംഗികത തുറന്നു വിടുന്നൊരവസ്ഥ, പുരോഗമനത്തിൻ്റെ പേരിൽ വസ്ത്രങ്ങളുടെ ധർമ്മം പോലും നിർവഹിക്കാത്തൊരവസ്ഥ, ഇതാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള അവസ്ഥ. അവിടെ പാടെ തുറന്നു വിടുകയോ എന്നാൽ ഇതൊന്നുമുള്ള ഈ സത്യം അംഗീകരിക്കാതെ നമ്മൾ വളരെ ധാർഷ്ട്യം കാണിച്ച് ജീവിക്കുകയോ ചെയ്താൽ രണ്ടും പ്രശ്നത്തിന് പരിഹാരമല്ല. മറിച്ച് ഈ ലോകത്തിൻ്റെ അവസ്ഥകൾ കണ്ട് അതിനിടയിൽ നമ്മുടെ മകനെ മുഅ്മിനായി മുഅ്മിനത്തായി എങ്ങനെ വളർത്തണം, ഇന്നുള്ള ഈ സംഭവവികാസങ്ങളൊന്നും മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ല. അത് അനുദിനം വളർന്നു വരികയാണ്. അതിൻ്റെ ഇടയിലും മുഅ്മിനായി മുഅ്മിനത്തായി എങ്ങനെ ജീവിക്കാൻ, എങ്ങനെയാണ് അവന് തെർബിയത്തും തസ്കിയത്തും കൊടുക്കേണ്ടത്? അവന് ഡോക്ടറാകുമ്പോഴും അവനൊരു കൊമേഴ്സ് വിദ്യാർത്ഥിയാകുമ്പോഴും അവനൊരു സയൻസ് വിദ്യാർത്ഥിയാകുമ്പോഴും സയൻറ്റിസ്റ്റ് ആകുമ്പോഴും അനമിനൽ മുസ്ലിമീൻ, അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറയുന്നൊരു വിധാനത്തിലേക്ക് അവൻ ഉയരണം. അതിന് നമ്മുടെ പ്രവർത്തനവും പ്രാർത്ഥനയും വേണം. ആ പ്രവർത്തനത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് അവന് മതപരമായി പിന്തുണ എന്താണ് നൽകിയത് എന്ന് ഓരോ പിതാക്കളും ആലോചിക്കുകയും തിരുത്തലുകൾ നടത്തുകയും വേണ്ട രൂപത്തിൽ ഇടപെടുകയും ചെയ്തുകൊണ്ട് ദീനീ നിഷ്ഠയുള്ള ഒരു കുടുംബവും വളരുന്ന സാഹചര്യവും അള്ളാഹുവിനോട് പ്രാർത്ഥനാ നിർഭരമായി നമ്മൾ തുടങ്ങിയില്ല എങ്കിൽ, കാരണം പണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ മതത്തിൻ്റെ സംസ്കാരം പഠിച്ചത് മദ്രസയിൽ നിന്നാണ്. ഇനി മദ്രസകൾക്കെതിരെ മുറവിളി വരാൻ തുടങ്ങി. മദ്രസകൾ തീവ്രവാദ കേന്ദ്രമാണെന്നും മദ്രസകൾ നിരോധിക്കണമെന്നും മദ്രസകളാണ് ഇവിടെ തീവ്രവാദ പുലർത്തുന്നതും പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇനി അധിക കാലമൊന്നും മദ്രസകളിലൂടെ നമ്മുടെ മക്കൾ ദീൻ പഠിക്കുന്നത് നമ്മൾ വിചാരിക്കേണ്ടതില്ല.
മറിച്ച് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ദീൻ പഠിക്കാനും വളരുന്ന സാഹചര്യങ്ങൾ ദീനുള്ളൊരു ചുറ്റുപാടുണ്ടാക്കാനും നമ്മൾ ശ്രമിക്കലാണ്. ലോകം എന്തൊക്കെ മാറിയാലും മാറാത്ത മൂല്യങ്ങൾ പിടിച്ചു നിന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നടക്കാനുള്ള അർഹത നേടിയെടുക്കൽ, അതിന് അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.